ഓണത്തിനിടയിൽ എന്താ പുട്ട് കച്ചവടം എന്നല്ലേ? ഇതാ നമ്മുടെ ടിൻടെക്സ്. നമ്മൾ 3-4 വർഷമായിട്ട് ടിൻടെക്സിനോടൊപ്പം ഉണ്ട്. അതിന്റെ ഒരു പ്രദർശന മേളയാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാതും ഫുൾ ക്രഷായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നല്ല ഹാൻഡ് വർക്കായിട്ടുള്ള വർക്കുകളും. ഇതാ ഈ ചേച്ചിയുടെ ഒരു എഫക്റ്റാണ് കേട്ടോ ഇത് മുഴുവൻ. ഈ ഒരു പെയിൻറ്റിങ് ഫുള്ള് ചേച്ചി അവിടെ ഇരുന്നും ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഇതെല്ലാം ആ ചേച്ചിയുടെ എഫക്റ്റുകളാണ്. ഇതെല്ലാം ഓരോന്നും ആ ചേച്ചിയുടെ ആ ഒരു ഫുൾ ഒരു ആശയം ഇതിലെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് വർക്കായിട്ട് ചെയ്ത എല്ലാ ഐറ്റംസാണ് ഇപ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചേക്കുന്നത്. വേറെ ഒരു റീസെലേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഇപ്രാവശ്യം വന്നിട്ടില്ല. അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇതാ സരിതേച്ചിയുടെ പിക്കിളുകളുണ്ട്. ഭയങ്കര വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ പിക്കിളുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സരിതേച്ചി, ഗീതേച്ചി, ഗീത ഫുഡ്സ് എല്ലാവരും വന്നിരിക്കുന്നത്. എല്ലാതും ഞങ്ങളടക്കമുള്ള എല്ലാവരും ഫുള്ളായിട്ട് നമ്മുടെ എഫർട്ടാണ് അവിടെ ഫുള്ള് ഈ തൃശ്ശൂർ ഒരു 4 ദിവസം നമ്മൾ കാഴ്ചവെച്ചത്. അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. അത്രയും ജനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തത്. ഇതെല്ലാം പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. നല്ല സൂപ്പർ കളക്ഷൻസ് ആയിരുന്നു. ഇവർക്കും നല്ല സെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓണത്തോടനുബന്ധിച്ചുള്ള ഫുൾ കാര്യങ്ങളായിരുന്നു. ഈ സ്റ്റോളായിരുന്നു നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. നെറ്റിപ്പട്ടത്തിന്റെയും ആനയുടെയും നമ്മുടെ തൃശ്ശൂർക്കാരെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ഏറ്റെടുത്തിട്ടുണ്ട് ഈ ഒരു സ്റ്റോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന ബുദ്ധയായിരുന്നു. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് നമ്മുടെ സ്റ്റോള്. ഇത് അവസാന ഘട്ടത്തിൽ നമ്മൾ എടുത്ത വീഡിയോ ഉണ്ട്. കാരണം അത്രയും നമുക്ക് സെയിലും കാര്യങ്ങളും പോയിട്ടുണ്ട്. അവസാനം ഇപ്പം.